ഇന്നത്തെ കഥയുടെ പേര് അതൃപ്തൻ. വീർബലിന്റെ ഭാര്യ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഈ വിവരം അദ്ദേഹത്തെ നിരാശപ്പെടുത്തി. വിഷാദം നിറഞ്ഞ ഭാവത്തിൽ രാജസഭയിൽ ഹാജരായ വീർബലിനോട് അക്ബർ കാര്യമന്വേഷിച്ചു. പെൺകുഞ്ഞ് ജനിച്ചതിനാണ് താൻ സങ്കടപ്പെടുന്നതെന്ന് വീർബൽ പറഞ്ഞപ്പോൾ അക്ബർ അതിനോട് യോജിച്ചില്ല. പെൺകുട്ടി പിറന്നാൽ നിത്യദുരിതമാണ് മാതാപിതാക്കൾക്കെന്നും അവൾ വളർന്നാൽ ഉത്തമനായ ഒരാളെ കണ്ടെത്തി വിവാഹം കഴിച്ചു കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്നും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സമുദായാംഗങ്ങൾ അവരെ കുറ്റപ്പെടുത്തുന്നുമെന്നുമൊക്കെയാണ് വീർബൽ വിശദീകരിച്ചു. എന്നാൽ പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും താൻ നേരിട്ട് നടത്തിക്കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് അക്ബർ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ആ പെൺകുട്ടിക്ക് വിവാഹപ്രായമായപ്പോൾ ചെറുക്കനെ കണ്ടെത്തുന്നത് മുതൽ വിവാഹം നടത്തുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അക്ബർ ചെയ്തു കൊടുത്തു. ചടങ്ങിനും സദ്യക്കുമുള്ള ചെലവ് മുഴുവൻ ഖജനാവിൽ നിന്ന് നടത്തി. വിവാഹം ഭംഗിയായി കഴിഞ്ഞു. എന്നിട്ടും വീർബൽ രാജധാനിയിലെത്തിയത് ശോകാകുലനായ മുഖഭാവത്തോടെയാണ്. ഇത്രയൊക്കെ ആയിട്ടും വീർബലിന് ദുഃഖമുണ്ടായതെന്തെന്ന് അക്ബർ തിരക്കി. വീർബൽ പറഞ്ഞു, മഹാരാജാവേ, നല്ല രീതിയിൽ തന്നെ അങ്ങ് ഈ വിവാഹം നടത്തി. വരന്റെ കൂട്ടരെ ഞാൻ ആവും വിധമെല്ലാം സന്തോഷിപ്പിച്ചു. അവർ മടങ്ങുമ്പോൾ ഒരു കുടം നിറയെ സ്വർണം വാരിയെടുക്കുകയും ചെയ്തു. എന്നിട്ടും ചിലർ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു, രണ്ട് കൈയും ഉള്ളിൽ കടത്തി സ്വർണം വാരാൻ മാത്രം വാവട്ടം കുടത്തിനുണ്ടായില്ല എന്ന്. പെൺകുട്ടിയുടെ ജനനം മാതാപിതാക്കളെ എത്രത്തോളം ദുഃഖിതരാക്കുമെന്ന് അക്ബറിനും അതോടെ മനസ്സിലായി.